Hello, good morning guys, welcome back to our channel Athirajilin Vlogs. അപ്പോൾ നമ്മുടെ ചാനൽ ആരെങ്കിലും പുതിയതായിട്ട് കാണുന്നുണ്ടെങ്കിൽ എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മുടെ ചാനലിൽ നമ്മൾ കൂടുതലായിട്ടും ചുരിദാർ മെറ്റീരിയൽസിൻ്റെ അപ്ഡേഷൻസൊക്കെയാണ് ഇടുന്നത്. ട്രഡീഷണൽ കളക്ഷൻസിൻ്റെ അപ്ഡേഷൻസൊക്കെ വരാറുണ്ട്. അപ്പം നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്തിട്ട് കാണാൻ മറക്കരുത്. പിന്നെ ഒരു കാര്യം, നമുക്ക് അറിയാം നാളെ വിഷുവാണ് അല്ല. അപ്പം എല്ലാ കസ്റ്റമേഴ്സിനും നമ്മുടെ സബ്സ്ക്രൈബേഴ്സിനും അഡ്വാൻസ് വിഷു ആശംസകൾ നേരുന്നു. എല്ലാവർക്കും നല്ലൊരു നന്മ നിറഞ്ഞ വിഷു ആയിരിക്കട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. നമുക്കെല്ലാവർക്കും നല്ല ഹാപ്പി വിഷു ആവട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. അതുപോലെ തന്നെ നമ്മുടെ വിഷു സെയിലെല്ലാം ക്ലോസ് ചെയ്തിട്ടുണ്ട്. വിഷുവിന് നമ്മുടെ അടുത്തുനിന്ന് മാക്സിമം സപ്പോർട്ട് ചെയ്ത് പർച്ചേസ് ചെയ്ത് എല്ലാവർക്കും ഒരുപാട് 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 thanks ഉണ്ട്. ഇനിയും നമ്മളെ കൂടുതലായിട്ടും എല്ലാവരും സപ്പോർട്ട് ചെയ്യണം കേട്ടോ. അപ്പോൾ നമ്മളിന്ന് കാണാൻ പോകുന്നത് കുറച്ച് ഐറ്റംസ് മൂവായി പോയി. കാരണം വെച്ച് കഴിഞ്ഞാൽ മെറ്റീരിയൽസിൻ്റെ ഞാൻ ഡീറ്റെയിൽസ് പറഞ്ഞതുകൊണ്ട്. അപ്പോൾ ആ ഒരു മെറ്റീരിയൽസ് നിങ്ങൾക്ക് ഇഷ്ടമായെന്നുണ്ടെങ്കിൽ സ്ക്രീൻഷോട്ട് എടുക്കുക. സ്ക്രീൻഷോട്ട് എടുത്തതിന് ശേഷം നമുക്ക് വാട്സപ്പിൽ ഷെയർ ചെയ്ത് തന്നു കഴിഞ്ഞാൽ ഞാനതിൻ്റെ ഡീറ്റെയിൽസും കാര്യങ്ങളും എല്ലാം പറഞ്ഞു തരുന്നുണ്ടാകും. അപ്പം ഇതാണ് ഇന്നത്തെ പുതിയ അപ്ഡേഷൻ എന്ന് പറയുന്നത് കേട്ടോ. പാർട്ടി വെയറും കോട്ടൺ മെറ്റീരിയൽസും സാധാ നോർമൽ കട്ടും എല്ലാം ഞാൻ അപ്ലോഡ് ചെയ്തിട്ടുണ്ട് ഇന്ന്. അത് തന്നെയല്ല, നമ്മുടെ ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് നമ്മുടെ മീൻസ് ഓൺലൈനായിട്ട് ഡ്രസ്സൊക്കെ പർച്ചേസ് ചെയ്യുന്ന ആൾക്കാരാണെന്നുണ്ടെങ്കിൽ ഡ്രസ്സ് ഗ്രൂപ്പിൽ വരും. അപ്പോൾ നമ്മുടെ ലിങ്ക് ഡിസ്ക്രിപ്ഷനിൽ കിടപ്പുണ്ട്. അപ്പോൾ നമ്മുടെ ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യാൻ താല്പര്യമുള്ള കസ്റ്റമേഴ്സ് ഉണ്ടെന്നുണ്ടെങ്കിൽ നമ്മുടെ ഗ്രൂപ്പിൻ്റെ ലിങ്ക് ഡിസ്ക്രിപ്ഷനിൽ നിന്ന് ഡയറക്റ്റ്ലി ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യാവുന്നതേ ഉള്ളൂ. അപ്പോൾ നമ്മുടെ ഡെയിലി അപ്ഡേഷൻസ് നിങ്ങൾക്ക് ഗ്രൂപ്പ് വഴി ലഭിക്കുന്നതാണ് വിത്ത് റേറ്റ്. അപ്പം ഇതിൻ്റെ ഒന്നും റേറ്റ് ഞാൻ പറയാത്തതാണ്. കോട്ടൺ ഫാബ്രിക്സും അതുപോലെ തന്നെ എല്ലാം 1500-ന് ഇടയിലുള്ള മെറ്റീരിയൽസാണ് കേട്ടോ. 850 മുതൽ 1500 വരെയുള്ള മെറ്റീരിയൽസാണ് ഇന്ന് ഞാൻ അപ്ലോഡ് ചെയ്തിട്ടുള്ളത്. അതിൻ്റെ ഇടയ്ക്ക് കുറച്ച് pure cotton fabric, Jaipur cotton materials, ഇതൊക്കെ വെറും 699 ഫ്രീ ഷിപ്പിങ്ങിൽ കിട്ടുന്നതാണ്. 699 രൂപ മാത്രമേ ഉള്ളൂ ഈ ഒരു മെറ്റീരിയലിൻ്റെ എല്ലാ റേറ്റ് വരുന്നത്. അപ്പോൾ നിങ്ങൾ മാക്സിമം നമ്മുടെ വോയിസ് കേട്ടിട്ട് വീഡിയോ കാണാനായിട്ട് ശ്രമിക്കുക. കാരണം വെച്ചാൽ ഞാൻ റേറ്റ് അപ്ഡേറ്റ് ചെയ്ത് എഡിറ്റ് ചെയ്ത് പേസ്റ്റ് ചെയ്യാതെ തന്നെ ഞാൻ സംസാരിക്കുമ്പം ചില ഐറ്റംസിൻ്റെയൊക്കെ റേറ്റ് പറയുന്നുണ്ട്. സോ നിങ്ങൾ മാക്സിമം റേറ്റും കൂടെ അപ്ഡേറ്റ് ചെയ്യാനായിട്ട് കേട്ടിട്ട് വോയിസ് കേട്ട് വീഡിയോ ഫുള്ളായിട്ട് കാണാനായിട്ട് ശ്രമിക്കുക കേട്ടോ. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് പലതിൻ്റെയും റേറ്റ് കിട്ടും. ഇപ്പോൾ ഈ കണ്ട മെറ്റീരിയൽസ് ഞാൻ 699 എന്ന് പറഞ്ഞ മെറ്റീരിയൽസ് തൊട്ട് ഇതെല്ലാം തന്നെ 699-ൻ്റെ പീസസ് ആണ് കേട്ടോ. 3 പീസാണ്, പ്യുവർ കോട്ടൺ മെറ്റീരിയൽസ് ആണ്. നല്ല വർക്കുള്ള ടൈപ്പ് ഓഫ് കോട്ടൺ മെറ്റീരിയൽസ് ആണ് കേട്ടോ. നല്ല ഒന്നും ക്ലാസി ലുക്കല്ല, എലഗൻറ്റ് ലുക്കിൽ തന്നെയാണ് നമ്മൾ കോട്ടൺ മെറ്റീരിയൽ ആണെങ്കിലും റേറ്റ് കുറഞ്ഞതാണെങ്കിലും നമ്മൾ ചൂസ് ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ അതിൻ്റേതായ ഒരു വെറൈറ്റി നമ്മുടെ എല്ലാ ഡ്രസ് മെറ്റീരിയൽസിലും ഉണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഏതാണോ ചൂസ് ചെയ്യാനായിട്ട് ഇഷ്ടമുള്ളത് അത് ചൂസ് ചെയ്യാം കേട്ടോ. നെക്സ്റ്റ് വരുന്നതും പ്യുവർ കോട്ടൺ മെറ്റീരിയലാണ്, 3 പീസാണ്. ഇതിൻ്റെ റേറ്റ് വരുന്നത് 899 ആണ്. 899 രൂപ മാത്രമാണ് ഈ ഒരു മെറ്റീരിയലിൻ്റെ എല്ലാം തന്നെ റേറ്റ് വരുന്നത്. അപ്പോൾ നിങ്ങൾക്കിതിൽ ഏതാണോ ഇഷ്ടമാവുന്നത് ആ ഒരു മെറ്റീരിയൽ പർച്ചേസ് ചെയ്യാനായിട്ട് മറക്കരുത്. നമ്മുടെ വീഡിയോ ഇഷ്ടമായെന്നുണ്ടെങ്കിൽ, നമ്മുടെ കളക്ഷൻസ് ഇഷ്ടമായെന്നുണ്ടെങ്കിൽ മോസ്റ്റ്ലി നിങ്ങൾ ഒന്ന് കമൻറ്റ് ഇട്ടേക്കണം. മോസ്റ്റ് നല്ല കളക്ഷൻസ് ആണെന്നൊന്ന് കമൻറ്റ് ഇടാനായിട്ട് ശ്രമിക്കണം കേട്ടോ. കാരണം വെച്ച് കഴിഞ്ഞാൽ കമൻറ്റ് ഇട്ട് കഴിഞ്ഞാൽ നമുക്കത് ഇൻസ്പിറേഷനാണ്, പിന്നെയും പിന്നെയും വീഡിയോ ചെയ്യാനായിട്ടും അതുപോലെ തന്നെ നല്ല നല്ല കളക്ഷൻസ് പിന്നെയും പിന്നെയും കൊണ്ടുവരാനായിട്ടും ഒരു ഇൻസ്പിറേഷനാണ്. കാരണം വെച്ചാൽ കാണുന്ന അത്രയും കസ്റ്റമേഴ്സിന് അത് ഇഷ്ടമായി എന്ന് വിശ്വസിക്കുമ്പോൾ, കാണുമ്പോൾ, കേൾക്കുമ്പോൾ അത് നമുക്ക് ഭയങ്കര ഒരു എൻകറേജ്മെൻ്റ് ആണല്ലോ. അതുകൊണ്ടാണ് ഞാൻ അങ്ങനെ പറഞ്ഞത്. അപ്പോൾ ഇതൊക്കെ പാർട്ടി വെയർ ആണ് കേട്ടോ. ടോക്സിൻ്റെ അതുപോലെ തന്നെ ജോർജറ്റ് ഫാബ്രിക് മെറ്റീരിയലാണ്. 1499 രൂപയാണ് ഈ ഒരു മെറ്റീരിയലിൻ്റെ റേറ്റ് വരുന്നത്. നല്ല ഹെവി ഹാൻഡ് വർക്ക് മെറ്റീരിയലാണ് കേട്ടോ. നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ അറിയാം. ഇത് സ്റ്റിച്ച് ചെയ്ത് വെയർ ചെയ്യുമ്പോൾ നല്ല ഭംഗിയായിരിക്കും കേട്ടോ. നല്ല ലുക്കുള്ള മെറ്റീരിയലാണ്. നെക്സ്റ്റ് വരുന്നത് പ്യുവർ കോട്ടൺ മെറ്റീരിയലാണ്. കോട്ടൺ മെറ്റീരിയലാണ്. ഷിഫോൺ ഷോൾ വരുന്ന പ്യുവർ കോട്ടൺ ആണ്. പാൻറ്റും ടോപ്പുമാണ് കോട്ടൺ മെറ്റീരിയൽ വരുന്നത്. ഷോൾ വരുന്നത് ഷിഫോൺ ടൈപ്പാണ്. നല്ല ഭംഗിയുള്ള വെറൈറ്റി കളേഴ്സാണ് കേട്ടോ എല്ലാം തന്നെ. വൈറ്റ് ആണ് അതിൻ്റെ കോംബോ ആയിട്ട് നമ്മളെല്ലാത്തിൻ്റെയും കൊടുത്തിരിക്കുന്നത്. ടോപ്പ് വൈറ്റ് ആണ്, ഷോളും പാൻറ്റുമാണ് ഡിഫറെൻറ്റ് ഷെയ്ഡ്സിൽ വന്നിട്ടുള്ളത്. അപ്പോൾ നിങ്ങൾക്ക് ആർക്കെങ്കിലും താല്പര്യം ഉണ്ടെന്നുണ്ടെങ്കിൽ ജസ്റ്റ് സ്ക്രീൻഷോട്ട് എടുക്കാം, മെസ്സേജ് ചെയ്യാം കേട്ടോ. ഡിഫറെൻ്റ് ആയിട്ടുള്ള കളേഴ്സ് എല്ലാം തന്നെ ഞാൻ ഇന്ന് അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. മീൻസ് നിങ്ങൾ ചോദിച്ച പല കളക്ഷൻസും ഇന്ന് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ആ ഒരു കളക്ഷൻസ് എല്ലാം കാണാനായിട്ട് നിങ്ങൾക്ക് ഇഷ്ടമാണെന്ന് വിശ്വസിക്കുന്നു. ഇഷ്ടമാണെന്നുണ്ടെങ്കിൽ നമ്മുടെ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ ഫുള്ളായിട്ടും കാണണം. കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾക്ക് നല്ല മോസ്റ്റ് പ്രഷ്യസ് ആയിട്ടുള്ള കളക്ഷൻസ് കാണാനായിട്ട് സാധിക്കുന്നതായിരിക്കും. അപ്പോൾ നമ്മുടെ ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യുന്ന കാര്യം മറക്കരുത്. നമ്മുടെ ഗ്രൂപ്പിൽ ഇൻട്രസ്റ്റ് ഉള്ള കസ്റ്റമേഴ്സ് ആണെന്നുണ്ടെങ്കിൽ നമ്മുടെ ഗ്രൂപ്പിൽ ജോയിൻ ചെയ്തോളൂ.
ഇന്നത്തേന് ഇത്രയേ ഉള്ളൂ. എല്ലാവർക്കും നമ്മുടെ വീഡിയോ ഇഷ്ടമായെന്ന് വിശ്വസിക്കുന്നു.